ഹലോ ഫ്രണ്ട്സ്, welcome. ഇന്ന് ക്യാബേജ് വെച്ച് ചെയ്യാവുന്നൊരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. കുറച്ച് ക്യാബേജ് ചെറുതാക്കി അരിഞ്ഞതുണ്ട്. ഒരു കപ്പോളം ചെറുപയറും കൂടി എടുക്കാം. പിന്നെ ഒരു സവാളയും കൂടി ഇതിൻ്റെ കൂടെ എടുക്കാം. ഒരു പാനിലേക്ക് എണ്ണ കുറച്ചൊഴിക്കാം. അര ടീസ്പൂൺ കടുകിടാം. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ഇടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. രണ്ട് വറ്റൽമുളകിടാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും കൂടി ചേർക്കാം. ഇതിൽ ചേർക്കാനുള്ള അരപ്പ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ജീരകവും ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ അരപ്പും കൂടി നമുക്ക് ക്യാബേജിൻ്റെ കൂടെ ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചെറുപയർ വേവിച്ചതും കൂടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചെറുപയറിലേക്ക്. അതും കൂടി ഇട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തോരൻ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching.